മ്യൂസിക് അന്ന് വരെ കേൾക്കാത്ത ഒരു മ്യൂസിക്കായിരുന്നു. കാരണം എനിക്ക് വന്ന് റഹ്മാൻ സാറിനെ തിരഞ്ഞെടുക്കാൻ തന്നെ കാരണം അതാണ്. കാര്യം ഒരു നമുക്ക് പരിചയമില്ലാത്തൊരു പ്രതലത്തിലേക്കാണ് അശോകൻ പോകുന്നത്. ഒരു മൊണാസ്ട്രിയുടെ ബാക്ക്ഗ്രൗണ്ടിലാണ് ആ കഥ നടക്കുന്നത്.
അതെ,
എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുക്കാൻ കാരണം?
മണിരത്നം സാറിൻ്റെ ഒരു കസിനുണ്ട് Trilok, he's also an ad man. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരാളുണ്ട്, he is doing the music for Mani's film. അപ്പോൾ perhaps I must be one of the earliest to hear Chinna Chinna Aasai. I heard it. ഞാൻ പറഞ്ഞു, ഇത് this is fantastic, it was sound that I never heard. അപ്പോൾ ഞാൻ പറഞ്ഞു fine. So I went back and told my producers that you know there is this boy who is done this film, and he said okay. അങ്ങനെ അതെ, അയ്യോ അന്നൊക്കെ നമുക്ക് ഈ ക്ലിക്ക് ട്രാക്സ് ഇല്ലായിരുന്നില്ല സാർ.
background സ്കോറും അദ്ദേഹമാണ് ചെയ്തത്. അതെ,
അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ സ്പൂൾ ടേപ്പിൽ ഇത് ഓടും, മറ്റേ ന്യൂമാറ്റിക് ടേപ്പായിരുന്നു. അപ്പോൾ കുറച്ച് പ്രീ റോൾ ഉണ്ടാവും. അപ്പോൾ ഇദ്ദേഹം കറക്റ്റായിട്ട് പ്രസ് ചെയ്തില്ലെങ്കിൽ സിങ് പോകും. So repeatedly have to do this. അപ്പോൾ ഇതൊക്കെ ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ പ്രൊഡ്യൂസർ ഓരോ ടൈപ്പ് തെറ്റുമ്പോൾ അപ്പോൾ ഇവിടെ നമ്മൾ 2 ദിവസം കൊണ്ട് ബാക്ക്ഗ്രൗണ്ട് ചെയ്യുന്ന സമയം, അന്ന് 10 ദിവസം എടുത്തു.
Lalettan, അപ്പുക്കുട്ടന്റെയും അശോകേട്ടന്റെയും മുറപ്പെണ്ണ് ദമയന്തി ഇവിടെ വന്ന് കാത്തു നിൽക്കുന്നുണ്ട്.
അയ്യോ തീർച്ചയായിട്ടും വിളിക്കാം.
നമുക്ക് വിളിച്ചാലോ? Let's welcome Urvashi ചേച്ചി on to the stage. Welcome
ഞങ്ങളെ യോദ്ധ എന്നുള്ള സിനിമയുടെ വിശേഷങ്ങൾ പറയുകയായിരുന്നു.
എനിക്കൊരു പ്രതിഷേധം അറിയിക്കാനുണ്ട്.
പറഞ്ഞാട്ടെ.
ഞാൻ അവിടുന്ന് സ്റ്റേജിൽ നിന്ന് പറയുന്നു വരുന്നപ്പോൾ ഇവിടെ പടകാളി തീർന്നു. എനിക്ക് വേണ്ടി രണ്ട് മുറത്തർക്കന്മാർ കോമ്പിനേഷനിൽ മത്സരിച്ച് പാടിയ പാട്ട് ഞാൻ ഇല്ലാത്തപ്പോൾ അതെങ്ങനെ പാടും?
അതാണ് ആ രണ്ട് മുറച്ചെറുക്കന്മാരുടെ ഈ,
ഇതിൽ ഒരാൾ എസ്കേപ്പ് ചെയ്ത് നേപ്പാളിൽ പോയിട്ടാണ് മറ്റേ കുട്ടിമാമയുടെ അവിടെ പോയി അക്കോശോട്ടൻ. എനിക്ക് വേണ്ടപ്പെട്ട അശോകേട്ടന്മാരെല്ലാം ഞാൻ പിന്നെ അക്കോശോട്ടന്മാരാക്കി. ഹരിശ്രീ അശോകേട്ടനും നമ്മുടെ മറ്റേ അശോകേട്ടനൊക്കെ ഞാൻ അക്കോശോട്ടൻ എന്നാണ് പിന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത് ദമയന്തി എന്ന് പറയുന്ന ഒരാളില്ലായിരുന്നുവെങ്കിൽ യോദ്ധ എന്നൊരു സിനിമ ഉണ്ടാകില്ല.
വളരെ സൗഹൃദപൂർവ്വം ഞാൻ ചെയ്ത വേഷമാണ് അത്. ഒത്തിരി സന്തോഷമായിട്ട്
ഏറ്റവും മനോഹരമായിട്ട് ചെയ്ത ദമയന്തി എന്നുള്ള ആ
അതെ,
നല്ലൊരു സിനിമയായിരുന്നു.
പേര് തന്നെ ഭയങ്കരമായിരുന്നു.
അല്ല അന്നത് she was the top heroine ഇല്ലേ? എന്നിട്ടും she said fine I do it.
അതെ,
അത് അത്രയും സന്തോഷമായിട്ട് ചെയ്തൊരു സിനിമ. അത് എല്ലാം തമിഴ്നാട്ടിലൊക്കെ ഒത്തിരി നന്നായിട്ട് കളക്ട് ചെയ്ത ഫിലിമാണ്. ഒരുപാട് മധുബാല ഉണ്ടാവണമായിരുന്നു ഇവിടെ. മധുബാലയുടെ മലയാളത്തിലെ ഏറ്റവും നല്ല സിനിമയാണ്.
Urvashi ചേച്ചി, യോധ എന്ന സിനിമയിലെ കഥാപാത്രത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് സാർ പറഞ്ഞ മാതിരി തന്നെ വളരെയധികം മെയിൻ സ്ട്രീമിൽ മുൻനിര നായികയായിട്ട് ചെയ്തുകൊണ്ടിരുന്നൊരു സമയമായിരുന്നു. വളരെ കുറച്ച് സീൻസ് മാത്രമേ ഇതിലുണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും വൈ യോധ?
അന്നൊന്നും അങ്ങനെയൊന്നും ചിന്തിക്കുകയും അങ്ങനെ ഒന്നും പറയുന്നൊരു കാലമല്ല, അതിനുള്ള പ്രായവും എനിക്കില്ല, ഒന്നുമില്ല. എല്ലാം എനിക്ക് വേണ്ടപ്പെട്ടവർ, എന്നെ ഇഷ്ടപ്പെടുന്നവരെന്നുള്ളതല്ലാതെ അവരെന്നെ വിളിക്കുമ്പോൾ എനിക്ക് നല്ലതായിട്ടുള്ളതേ ഉള്ളൂ, എന്നെ മോശമാക്കാനല്ല. ഇപ്പം Lalettan ഉണ്ട്, Lalettan സിനിമ എന്നെ വിളിച്ച് ഞാൻ വർക്ക് ചെയ്യുന്നു. സംഗീതേട്ടനും സന്തോഷിന്റെ ആദ്യത്തെ ഫിലിം വർക്ക് ചെയ്തു. ഈ ഫിലിമിൽ എന്നെ വിളിച്ചു, ഋഷി ഇങ്ങനെ ഒരു ക്യാരക്ടറാണ്, അത്രേ ഉള്ളൂ.
ഈ സിനിമയിൽ രണ്ട് കോമ്പിനേഷൻസ്, അതായത് അപ്പുക്കുട്ടന്റെ കൂടെയും അശോകേട്ടന്റെ കൂടെയും ഉണ്ടായിരുന്നല്ലോ.
പക്ഷെ എനിക്കിപ്പം പക്ഷേ ജ്യോതിഷ് കുമാറിനെ കുറിച്ച് ഒരിക്കലും പകരക്കാരനില്ലാത്ത അദ്ദേഹത്തെ പോലൊരു നടൻ
നമ്മളെല്ലാവരും അദ്ദേഹത്തെ മിസ് ചെയ്യുന്നു, അപ്പക്കുട്ടനെ.
അതെ അതെ
അതാണ്. അദ്ദേഹത്തിൻ്റെയൊക്കെ വലിയ വലിയ ആ സിനിമകളൊക്കെ കുറിച്ച് ആലോചിക്കുമ്പോൾ അതൊരു വലിയൊരു മിസ്സിങ് തന്നെ. Lalettan ഉം അമ്പിളിയങ്ങളും തമ്മിലുള്ള കോമ്പിനേഷൻ
അദ്ദേഹത്തിനെ പറ്റി ഒരു ടോം ആൻഡ് ജെറി പോലെയാണ് ആ സിനിമ കാണേണ്ടത്.
അതെ അതെ അതെ.
എൻ്റെ ഒരുപാട് സിനിമകൾ, അദ്ദേഹമായിട്ടുള്ള സിനിമകൾ ഒരു ടോം ആൻഡ് ജെറി പോലെയാണ്. അദ്ദേഹത്തിനെ എപ്പോഴും ഉപദ്രവിക്കുന്ന ആൾ, അല്ലെങ്കിൽ എന്നെ എപ്പോഴും ഉപദ്രവിക്കുന്ന ആൾ, അതിൽ പറ്റുന്ന മണ്ടത്തരങ്ങൾ, ഹൈ ഒരു സ്ലാപ്സ്റ്റിക് ഹ്യൂമർ അല്ലെങ്കിൽ കോമഡിയുടെ ഏറ്റവും വലിയ ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹം ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാം അഭിനയിക്കുന്ന ഒരു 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 എന്താണ്, അദ്ദേഹമാണ് ഒരു കംപ്ലീറ്റ് ആക്ടർ.
അതെ.
അതാണ് ആർക്കൊക്കെ.